Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റാണ് വർഷങ്ങൾക്ക് ശേഷം രണ്ട് ചിത്രങ്ങൾ തിയേറ്ററുകളിൽ ആവേശം സൃഷ്ടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിനിപ്പം എനിക്കെന്തായാലേ, നിങ്ങൾക്ക് എന്തായാലേ, നമുക്കെന്തായാലേ ഗൈസ്. അതിനിപ്പം കഴിഞ്ഞ രണ്ട് മാസം മുമ്പാണ് മൂന്ന് സിനിമകൾ ഇവിടെ റിലീസായി ഗംഭീര റെസ്പോൺസ് നേടി സൗത്ത് ഇന്ത്യയിൽ തമിഴ്നാട്, കർണാടക, ആന്ധ്ര, തെലങ്കാന എല്ലായിടത്തും തൂക്കിയടി നടത്തിയത്. തൂക്കിയടി എന്ന് പറഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സൊക്കെ തമിഴ്നാട്ടിൽ ഈ വർഷത്തെ ഹയസ്റ്റ് ഗ്രോസറാണ്, highest grosser of the year ആണ് നമ്മുടെ മലയാള cinema അവിടെ. അപ്പം ആ ലെവലിൽ തൂക്കിയടി നടത്തി വെച്ച് നോക്കുമ്പോൾ ഇതൊന്നും അല്ലല്ലോ എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ വർഷങ്ങൾക്ക് ശേഷം, not the point, വർഷങ്ങൾക്ക് ശേഷം രണ്ട് സിനിമകൾ ഒരേ ദിവസം റിലീസാവുന്നു. ഒരേ ദിവസം റിലീസാവുന്നു എന്ന് മാത്രമല്ല, അങ്ങനെ ഒരുപാട് സിനിമകൾ ഈ വർഷങ്ങൾക്ക് ശേഷം ഒന്നും നോക്കണ്ട, കുറേ നാളുകളായിട്ട് റിലീസാവുന്നുണ്ട്. ഒരേ ദിവസം റിലീസാകുകയും രണ്ടിനും പോസിറ്റീവ് റെസ്പോൺസ്, ഗംഭീര ക്ലാഷ്, രണ്ടിനും ഫാൻസും ഹേറ്റേഴ്സും, ചെന്നൈ പട്ടണം അതുപോലെ ബാംഗ്ലൂർ സിറ്റി, ഇങ്ങനെ രണ്ട് ഫാൻസ് ഹേറ്റേഴ്സ് രൂപാന്തരപ്പെടുന്നു. ഇവർ തമ്മിൽ സോഷ്യൽ മീഡിയയിലും തിയേറ്ററുകളിലൊക്കെ ഗംഭീര തകർത്തടി അല്ലെങ്കിൽ ആവേശം സൃഷ്ടിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് വർഷങ്ങൾക്ക് ശേഷമാണ് നമ്മൾ കാണുന്നത്. ഇതിനു മുമ്പ് നിങ്ങൾ എപ്പോഴാണ് അങ്ങനെ ഒരു കാഴ്ച കണ്ടത്? ക്ലാഷ് റിലീസ് നടത്തി പോസിറ്റീവ് റെസ്പോൺസ് വരുന്ന ഈ ഒരു കാഴ്ച, അത് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക ഏതൊക്കെ ചിത്രങ്ങളാണെന്നുള്ളത്. അപ്പം ഇതെന്തായാലും വർഷങ്ങൾക്ക് ശേഷം നമ്മൾ കാണുന്നൊരു കാഴ്ചയാണ്, നമ്മൾ എൻജോയ് ചെയ്യുന്നൊരു കാഴ്ചയാണ്, എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് സിനിമാ പ്രേമികൾ മൊത്തം. എങ്കിലും ഇപ്പോൾ ചെന്നൈ പട്ടണം ഫാൻസിനെ ബാംഗ്ലൂർ സിറ്റി ഫാൻസ് വിഴുങ്ങിയിട്ടുണ്ട് ഗൈസ്. അത് ആക്സെപ്റ്റ് ചെയ്ത് തരുമെന്ന് തോന്നണില്ല ചെന്നൈ പട്ടണം. കാര്യം ചെന്നൈ പട്ടണം കുറച്ച് കടുംപിടുത്തം പിടിച്ച് നിൽക്കുകയാണ്, ക്ലാഷ് നമ്മൾ തൂക്കുമെന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല, എങ്കിലും അതാണ് റിയാലിറ്റി. പിന്നെ ഈ രണ്ട് സിനിമകളും ഇത് റിലീസാകുന്നതിനല്ല, ഇതിൻ്റെ അപ്ഡേഷൻസ് അല്ലെങ്കിൽ അനൗൺസ്മെൻറ്റ് വന്ന ടൈം മുതൽ ഈ രണ്ട് സിനിമകൾക്കും നല്ലൊരു ഹൈപ്പ് ഉണ്ടായിരുന്നു. ഹൈപ്പ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒന്നിൽ ഫാഫയാണ്, മറ്റേതിൽ അറിയാമല്ലോ ഇൻ്റർവ്യൂ സ്റ്റാർ പ്രണവ്, നിവിൻ പോളി, അങ്ങനെ ഒരുപാട് റൂമേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹൈപ്പ് ഉണ്ടായിരുന്നു. ഹൈപ്പ് ഇങ്ങനെ കൂടിയും കുറഞ്ഞും വന്നിട്ടുണ്ട് ഈ സിനിമകൾ പല സ്റ്റേജിൽ. പ്രത്യേകിച്ച് ആവേശം, ഈ രണ്ട് സിനിമകളിലെ ഫസ്റ്റ് ലുക്ക് റിലീസായപ്പോഴത്തേക്കും ആവേശത്തിന് നല്ലൊരു ഹൈപ്പ് കിട്ടിയായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ട് സിനിമകളിലെ പാട്ടുകൾ റിലീസാകാൻ തുടങ്ങി. പാട്ടുകൾ റിലീസായപ്പോഴത്തേക്കും ആവേശം നമുക്കറിയാമല്ലോ, സുഷിൻ ശ്യാമാണ്, വേറെ ലെവലിൽ ചെയ്ത് വയ്ക്കും. കോളിവുഡിലൊക്കെ അവിടെ അനിരുദ്ധൊക്കെ ചെയ്യുന്ന പോലെ അട്ടാർ ഐറ്റംസ് നമുക്കിവിടെ ഡെലിവറി ചെയ്യുന്ന ഒരു മജീഷ്യനാണ് സുഷിൻ ശ്യാം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങേരുടെ മ്യൂസിക്കിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആവേശത്തിൻ്റെ ഹൈപ്പ് ഒരുപടി മേലെ കൊണ്ടുവച്ചു. ആ ടൈമിലാണ് ആർ എൻട്രി, നമ്മുടെ ഇൻ്റർവ്യൂ സ്റ്റാർ ധ്യാൻ ശ്രീനിവാസൻ്റെ തകർപ്പൻ എൻട്രി. ആ എൻട്രിയോട് കൂടി സംഭവിച്ച കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനീത് ശ്രീനിവാസനും ബേസിലും ആ പ്രൊഡ്യൂസറും എല്ലാവരും ഉണ്ടെങ്കിലും പ്രധാന പങ്ക് ധ്യാനിന് തന്നെയാണ്. വർഷങ്ങൾക്ക് ശേഷത്തിന് അടുത്ത ലെവലിലേക്ക് ഹൈപ്പ് കൊണ്ട് വച്ചു ധ്യാൻ ശ്രീനിവാസൻ. പുള്ളി അക്കാര്യത്തിൽ ബ്രാൻഡാണ്, പുള്ളി അത് ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും ആവേശം ടീമിനോട് പോലും ചോദിക്കേണ്ടായി ഒരു ഇൻ്റർവ്യൂവിലെന്തോ, ആവേശത്തിൻ്റെ ഹൈപ്പ് പോയില്ലേ, ധ്യാൻ ശ്രീനിവാസൻ വന്ന് പൊളിച്ചടിക്കില്ലേ എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ ഫാഫയൊക്കെ ഒന്നും മിണ്ടാതെ ഒന്നും മിണ്ടാതല്ലേ എന്തോ ഡയലോഗ് പറഞ്ഞ് ആ നടക്കട്ടെ എന്നുള്ള രീതിയിലൊക്കെ എന്തോ പറഞ്ഞു. പക്ഷേ എങ്കിലും പുള്ളിയുടെ മനസ്സിൽ പുള്ളി വിചാരിച്ചിരുന്നത്, എടാ മോനെ തിയേറ്ററിലേക്ക് വാടാ കാണിച്ചു തരാം എന്നായിരിക്കും. കാര്യം അമ്മാതിരി ഐറ്റം ചെയ്തു വെച്ചിട്ടാണല്ലോ അവിടെ വന്നിരുന്നത്, അങ്ങേരോടാണല്ലോ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. അപ്പോൾ ആ ലെവലിലൊക്കെ സംഭവം ഉണ്ടായി, പടം റിലീസായി. അപ്പോൾ റിലീസായ അന്നത്തെ ദിവസം തന്നെ ധ്യാൻ ശ്രീനിവാസൻ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തായിരുന്നു. പണ്ട് വർഷങ്ങൾക്ക് മുമ്പേ രണ്ട് സിനിമകൾ ക്ലാഷ് റിലീസായിട്ട് വന്നായിരുന്നു, അന്ന് നമ്മൾ ക്ലാഷ് നോക്കി, ഇന്ന് ചരിത്രം ആവർത്തിക്കും ഉറപ്പാണ്, അങ്ങനെയൊക്കെ കൊടുത്തായിരുന്നു. എന്തായാലും ആവേശം കാണിച്ച് ആവേശത്തിനോട് ഈ രീതിയിൽ ഡയലോഗ് അടിക്കുമ്പോൾ ഒന്ന് ഓർക്കണമായിരുന്നു ആവേശത്തിനോടാണ് ഈ ആവേശം കാണിക്കുന്നതെന്ന്. എന്തായാലും ആവേശം അതിനുള്ള മറുപടി നന്നായിട്ട് തിരിച്ചു കൊടുത്തു. ഫസ്റ്റ് ദിവസം, അതായത് റിലീസിലേക്ക് ഇങ്ങനെ അടുത്തടുത്ത് വന്ന് റിലീസാകുന്നതിൻ്റെ തലേ ദിവസമായപ്പോൾ പ്രീ സെയിൽസ് വഴി ആവേശം എന്തായാലും പ്രീ സെയിൽസ് തൂക്കിയായിരുന്നു. ആ വർഷങ്ങൾക്ക് ശേഷത്തിനേക്കാൾ കൂടുതൽ തൂക്കിയായിരുന്നു. ആ തൂക്കിയ സമയത്ത് ചെന്നൈ പട്ടണം ഫാൻസ് വന്നു, ഇവർ പറഞ്ഞൊരു ഡയലോഗുണ്ട്, ഫസ്റ്റ് ഡേ തൂക്കും, ഫസ്റ്റ് ഡേ യൂത്താണ് വരുന്നത്, യൂത്ത് ഫാമിലി ഓഡിയൻസ് എന്തായാലും ഫസ്റ്റ് ഡേ വരത്തില്ല. ഇത് വിനീത് ശ്രീനിവാസൻ, ബ്രാൻഡ് വിനീത് ശ്രീനിവാസൻ്റെ പടമാണ്. ബ്രാൻഡ് വിനീത് ശ്രീനിവാസൻ എല്ലാത്തരം ഓഡിയൻസിനെയും തൃപ്തിപ്പെടുത്തിയൊരു ഡയറക്ടറാണ്, നമുക്കറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ പടത്തിന് ഒരു ഹൈപ്പ് കിട്ടും, ഫാമിലി കയറും, എല്ലാം നമുക്കറിയാം. ഇപ്പുറത്ത് നിൽക്കുന്ന ജിത്തു മാധവനാണ്, പുള്ളിക്കാരൻ്റെ പടം നമുക്കറിയാം രോമാഞ്ചമാണ്. ആ പടം യൂത്തിന് വേണ്ടി ഇറക്കിയ ഒരു സിനിമയാണ്, യൂത്തന്മാർ നല്ല രീതിയിൽ സെലിബ്രേറ്റ് ചെയ്ത്. പക്ഷേ യൂത്തിൽ പോലും ആ cinema കണക്റ്റ് ആകാത്ത അല്ലെങ്കിൽ എൻജോയ് ചെയ്യാത്ത ഒരുപാട് ആളുകളുണ്ട്. അങ്ങനത്തെ ഒരു cinema എഴുപത് കോടി കയറ്റിയ മനുഷ്യനാണ്. അപ്പോൾ ആ എഴുപത് കോടി അന്ന് കയറ്റിയെങ്കിൽ ഫാഫ ഒരു ഡ്രീം ടീമാണ്. അതുകൊണ്ട് തന്നെ പടത്തിന് പോസിറ്റീവ് വന്നാൽ നൂറ് കോടിയാണ്. അപ്പോൾ നൂറിന് മേലെ പോണ ഏത് വർഷങ്ങൾക്ക് ശേഷം അതവിടെ ഇരിക്കട്ടെ. അപ്പോൾ നൂറിന് മേലെ പോകുമെന്നുള്ള കാര്യമൊക്കെ നമുക്ക് അറിയാൻ പാടില്ല. എന്തായാലും വൻ തള്ളൊക്കെ തള്ളി സ്ഥിതിക്ക് ചിലപ്പം ഏകദേശം അടുത്തൊക്കെ പോയി നിൽക്കുമായിരിക്കും. തള്ള് മീൻസ് പടത്തിനെ തള്ളി കയറ്റിയെന്നല്ല, കുറേ ഡയലോഗ് അടിച്ച് വിട്ടായിരുന്നു ചെന്നൈ പട്ടണം ഫാൻസ്. അതിലെനിക്ക് നല്ല രീതിയിലുള്ളൊരു ഫ്രസ്ട്രേഷനുണ്ട്. അങ്ങനെയൊന്നും അടിക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. അത് ബാംഗ്ലൂർ സിറ്റി ഫാൻസിൻ്റെ കൂട്ടത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും first day first day response വന്നു. ഫസ്റ്റ് ഡേ റിപ്പോർട്ടൊക്കെ വന്നപ്പോഴത്തേക്കും ഫസ്റ്റ് ഡേ എന്തായാലും ആവേശം തൂക്കി. അപ്പോൾ ഫസ്റ്റ് ഡേ തൂക്കിയപ്പോൾ ചെന്നൈ പട്ടണം പറഞ്ഞു ഫസ്റ്റ് ഡേ ഫാമിലി എന്തായാലും വന്ന് ഏറ്റെടുക്കാനായിട്ട് വരത്തില്ല, ഇത് വിനീതേട്ടൻ പടമാണ്, ഫാമിലി ഏറ്റെടുക്കണം രണ്ടാമത്തെ ദിവസം തൊട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ദിവസം വന്നു. രണ്ടാമത്തെ ദിവസവും ആവേശം തൂക്കി. ബാംഗ്ലൂർ സിറ്റി ഫാൻസ് ഒരുപടി മുമ്പിൽ പോയി. അപ്പോഴും ചെന്നൈ പട്ടണം പറഞ്ഞു ശനി ഞായറും ഫാമിലി ഇടിച്ച് വന്ന് ഏറ്റെടുക്കും, ആരാ വി എസിനാ, അപ്പം ആവേശം തളർന്ന് താഴെ വീഴും. അങ്ങനെയൊക്കെ പറഞ്ഞപ്പോഴത്തേക്കാണ് ശനി ഞായറും ആയത്. ശനി ഞായറും ആര് തൂക്കി? ആവേശം തന്നെ തൂക്കി. ബാംഗ്ലൂർ സിറ്റി വീണ്ടും ലീഡിങ് ആയി. അപ്പം ചെന്നൈ പട്ടണം പറഞ്ഞു ഈ നാല് ദിവസത്തെ വീക്കെൻഡ് എന്തായാലും യൂത്തന്മാരായിരിക്കും കൂടുതൽ, കാരണം യൂത്ത് ഫാമിലി വരാൻ പോകുന്നത് ഏതാണ്, അല്ലെങ്കിൽ ടെസ്റ്റ് നടക്കാൻ പോണ മൺഡേ ആണ്, മൺഡേ ടെസ്റ്റ് വർക്കിംഗ് ഡേ, അത് ആര് പാസ്സാകുമെന്ന് ചെന്നൈ പട്ടണം ഒരു ചലഞ്ച് വെച്ചു. ആ ചലഞ്ചും ആവേശം തൂക്കി. മണ്ടയും ഫാമിലി ഏറ്റെടുക്കാൻ വന്നില്ല വർഷങ്ങൾക്ക് ശേഷത്തിന്. അതിനുശേഷം ചൊവ്വാഴ്ച വരുമെന്ന് പറഞ്ഞു, ബുധനാഴ്ച വരുമെന്ന് പറഞ്ഞു, ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നും വന്നിട്ടില്ല. അപ്പം ഇന്നും ആവേശം തന്നെയാണ് ലീഡ്. ടിക്കറ്റ് ഞാൻ രാവിലെ തൊട്ട് എടുത്ത സ്ക്രീൻഷോട്ടുകളൊക്കെ ഞാൻ അവിടെ ഇവിടെയൊക്കെ കാണിച്ചേക്കാം. അപ്പോൾ അതൊക്കെ നോക്കിക്കോ. എന്തായാലും ആവേശം ലീഡ് അടിച്ച് കഴിഞ്ഞു, നല്ല ലീഡ് അടിച്ച് കഴിഞ്ഞു. അപ്പോൾ ഇനി അങ്ങോട്ടേക്ക് പോകാൻ നേരത്തെ അമ്പത് കോടിയൊക്കെ കഴിഞ്ഞ് നൂറ് കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് രണ്ട് സിനിമകളും. രണ്ട് സിനിമകളും ചിലപ്പോൾ നൂറ് കോടി അടിച്ചു എന്ന് വരാം. എങ്കിലും ടോട്ടൽ ഏകദേശം ഒരു ഇരുപത് കോടിക്ക് മുകളിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് കോടി ലീഡ് വച്ച് ക്ലാഷ് തൂക്കാനാണ് സാധ്യത. ഏത് ആവേശം ഫാമിലിയൊക്കെ ഏറ്റെടുക്കാൻ വന്നോട്ടെ, എത്രയൊക്കെ ഏറ്റെടുക്കാൻ വന്നാലും അതായിരിക്കും നടക്കാൻ പോണത്. അപ്പോൾ റീഇൻട്രൊഡ്യൂസിങ് ഫാഫ അത് തകർത്തടിച്ചപ്പോൾ ഇപ്പുറത്ത് റീഇൻട്രൊഡ്യൂസിങ് നിവിൻ അത് അതിനേക്കാൾ തകർത്തടിച്ചു. നിവിൻ എന്ന് പറയുന്നത് ഗ്രേറ്റ് പെർഫോമറാണ്, അതിന് ഒരു സംശയം വേണ്ട. അത് ഏറ്റെടുക്കാനാണ് ഫാമിലി വന്നുകൊണ്ടിരിക്കുന്നത്. പ്രണവ് അഭിനയം വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നിർത്തുന്നതായിരിക്കും നല്ലത്. പിന്നെ ധ്യാൻ ശ്രീനിവാസൻ നല്ല രീതിയിലുള്ള ഡയറക്ടേഴ്സിൻ്റെ കൂടെ പിടിച്ച് പിടിച്ച് പോവുക, സ്ക്രിപ്റ്റൊക്കെ നന്നായിട്ട് സെലക്ട് ചെയ്ത്. പക്ഷേ നിവിൻ നിവിൻ ഇനി പുറകോട്ട് പോവല്ലേ, നിവിൻ ഇനി പുറകോട്ട് പോകാൻ പാടില്ല. കാര്യം ഈ നിവിനെയാണ് പ്രേക്ഷകർക്ക് ആവശ്യം. ഇതങ്ങോട്ടൊന്ന് കണ്ടിന്യൂ ചെയ്ത് തരാവുക, അത് മാത്രം മതി. നിങ്ങൾ ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ട് പൊക്കോട്ടെ, നിങ്ങൾ ഈ രീതി തന്നെ ഞങ്ങൾ കണ്ടോളാം, എപ്പോഴും ഇങ്ങനെ കണ്ടോളാം. നിങ്ങൾ മാറ്റി പിടിക്കാൻ പോയിട്ട് എന്തോ ഉണ്ടാക്കി, ഒന്നും നടന്നില്ലല്ലോ. അപ്പോൾ അതിനൊക്കെ നല്ല രീതി ഇങ്ങനെ തന്നെ പോകുന്നതാണ് നല്ലതെന്നാണ് ആസ് എ പ്രേക്ഷകൻ അല്ലെങ്കിൽ നിവിനെ ഇഷ്ടപ്പെടുന്ന ഒരു ഓഡിയൻ അല്ല ഓഡിയൻസിൽ നിവിനെ ഇഷ്ടപ്പെടുന്ന ഒരാളെന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ തന്നെ പോയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. പക്ഷേ ഇത് രണ്ടും പറഞ്ഞ് നമ്മൾ ഒതുക്കുന്നില്ല. ഇപ്പോൾ വിഷു ചിത്രങ്ങളിൽ ഏറ്റവും നല്ല കോമ്പറ്റീഷൻ ഈ പുതിയ റിലീസുകൾക്ക് കൊടുക്കുന്ന cinema ഏതാണ്? റീഇൻട്രൊഡ്യൂസിങ് Prithwiraj sukumaran, aadujeevitham, നജീബ്, ബെന്യാമിൻ, ബ്ലസ്സി. അപ്പോൾ എന്തായാലും ആടുജീവിതം ഇവിടെ ടഫ് കോമ്പറ്റീഷൻ ഇവർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പോഴും നല്ല രീതിയിൽ തകർത്തടിച്ച് ഹൗസ്ഫുൾ ഷോസോടുകൂടി കേരളത്തിൽ പോകുന്നുണ്ട്. അന്യ സംസ്ഥാനങ്ങളിലൊക്കെ പടം എനിക്ക് തോന്നുന്നു അവിടുത്തെ വേർഷൻസൊക്കെ ഏകദേശം വാഷ് ഔട്ട് ആയിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കർണാടക, ഹിന്ദി ആ വേർഷൻസൊക്കെ വലിയ മൂവ്മെൻ്റ് ഇല്ല. പക്ഷേ ഇവിടെ മലയാളം വേർഷനാണ് ഇപ്പോൾ എല്ലായിടത്തും പിടിച്ചു നിൽക്കുന്നത്. അതിങ്ങനെ പിടിച്ചു നിന്നാൽ പോരാ, നൂറ്റമ്പത് കോടി എനിക്ക് തോന്നുന്നു ഉടനെ അടിക്കും. നൂറ്റമ്പത് കോടിയിലും നിൽക്കേണ്ട പടമല്ല ഗൈസ്, അതിൻ്റെ അപ്പുറം പോകേണ്ട പടമാണ്. മലയാളികൾ എനിക്ക് തോന്നുന്നു, നമുക്കറിയാമല്ലോ മലയാളം അല്ലെങ്കിൽ ഏശ മലയാളം അല്ലല്ലേ, കേരളം, കേരളത്തിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും കൂടുതൽ പങ്ക് വഹിച്ചേക്കുന്ന ഗൾഫ് ഗൾഫിൽ പോയ മലയാളികളാണ്. അല്ലെങ്കിൽ ഗൾഫിലെ പണം വെച്ച് ഇവിടെ ഒരുപാട് വലിയ മാറ്റങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ആടുജീവിതം എന്ന് പറയുന്ന cinema ഓരോ പ്രവാസിയുടെയും ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഓരോ പ്രവാസിയും എത്രമാത്രം റിസ്ക് എടുത്തിട്ടാണ് പണ്ടൊക്കെ ഇവിടെ നിന്ന് പോയേക്കുന്നത്, എന്തോ അവർ ജീവൻ പണയം വെച്ചിട്ടാണ് പോയെന്ന് പറയാം. അപ്പോൾ ആ രീതിയിൽ എഫേർട്ട് എടുത്ത് പോയേക്കുന്നവരുടെയൊക്കെ കഷ്ടപ്പാടും ദുരിതമൊക്കെയാണ്, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു അതിൻ്റെയൊക്കെ എക്സ്ട്രീം ലെവലാണ് ഒരാളുടെ ജീവിതത്തിലൂടെ നമ്മൾ കാണുന്നത്. പക്ഷെ നമ്മൾ കാണണം ഈ സിനിമേനെ അടുത്ത ലെവലിലേക്ക് നമ്മൾ വിജയിപ്പിക്കണം. ഇത് നൂറ്റമ്പത് കോടിയിൽ നിന്ന് ഒതുങ്ങേണ്ട ഒരു പടമല്ല, അതിൻ്റെ അപ്പുറം പോകേണ്ട ഒരു പടമാണ്. അതിൻ്റെ അപ്പുറം പോകാത്തതിൽ എനിക്ക് വളരെയധികം ആസ് എ സിനിമാ പ്രേമി എന്ന നിലക്ക് വളരെയധികം സങ്കടമുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് എത്തേണ്ട പടമാണ്. ഇപ്പോഴും നിങ്ങൾ ഈ മൂന്ന് സിനിമകൾ കണ്ടിട്ടില്ല, ഏതെങ്കിലും ഒരു സിനിമയ്ക്ക് ഇപ്പം പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ആദ്യം ആടുജീവിതം കാണുക. കാര്യം വൺ ഓഫ് the best എന്ന് പറയുന്നത് ഈ കൂട്ടത്തിൽ ആടുജീവിതം തന്നെയാണ് ഇപ്പോഴും. തിയേറ്റർ എക്സ്പീരിയൻസിൽ ഹൈ എൻ്റർടൈൻമെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത് രോമാഞ്ചമാണെന്ന് ഞാൻ പറയും, രോമാഞ്ചമല്ല ആവേശമാണെന്ന് ഞാൻ പറയും. പക്ഷേ ആടുജീവിതത്തിൻ്റെ തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് യൂണീക്കാണത്. ഓഫ് ബീറ്റ് പടം ഇതേപോലെ എടുത്ത് ഇത്രയും വലിയ എക്സ്പീരിയൻസ് തരിക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ അത് ആ ടീമിന് ഡിസേർവ് ചെയ്യുന്നുണ്ട്, അത്രയ്ക്ക് പെർഫോമൻസും എത്രയ്ക്ക് കഠിനാധ്വാനം ആ സിനിമയുടെ പിന്നിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനെ മാക്സിമം പ്രൊമോട്ട് ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കൂടി, കലയിൽ രാഷ്ട്രീയം കലർത്തരുത്, അല്ല കലർത്തരുത് ഗൈസ്. കാര്യം അങ്ങനെ കലർത്തിക്കഴിഞ്ഞാൽ അതിനും അത് ആ കലേനെ കൊല്ലുന്നതിന് തുല്യമാണ്. ഒരു നടൻ്റെ രാഷ്ട്രീയം, ഒരു നടൻ്റെ വിശ്വാസം, അതെന്തും ആയിക്കോട്ടെ, അത് അവിടെ ഇരിക്കട്ടെ, അതവിടെ വയ്ക്കുക. അദ്ദേഹം ചെയ്യുന്ന cinema അതൊരു പ്രൊപ്പഗാൻഡ മൂവിയാണോ, ഒരു രാഷ്ട്രീയത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന മൂവിയാണോ, അല്ലെങ്കിൽ ഒരു മതത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന മൂവിയാണോ, അല്ലെങ്കിൽ ഒരു റിലീജിയ അല്ല റിലീജിയൻ മതം ഒന്നാണല്ലോ, ആ ഒരു ജാതിയെ സപ്പോർട്ട് ചെയ്യുന്ന സിനിമയാണോ? അപ്പോൾ അങ്ങനെയുള്ളൊരു പ്രൊപ്പഗാൻഡ മൂവിയാണെങ്കിൽ അത് കാണണ്ട. പക്ഷേ ഇതങ്ങനെയുള്ളൊരു സിനിമയല്ല. ജയ് ഗണേഷിനെ കുറിച്ചാണ് പറയുന്നത് ഉണ്ണി മുകുന്ദൻ. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയം എന്തോ ആയിക്കോട്ടെ, അദ്ദേഹത്തിൻ്റെ വിശ്വാസം എന്തോ ആയിക്കോട്ടെ, അതൊക്കെ മാറ്റി നിർത്തി ആ cinema അങ്ങനെയുള്ളൊരു സിനിമയല്ല, അതൊരു പ്രൊപ്പഗാൻഡ മൂവിയല്ല, അത് ഒരു രീതിയിലുള്ള കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യുന്ന സിനിമയല്ല, അതൊരു സിനിമയാണ്, അതൊരു മലയാള സിനിമയാണ്, അതൊരു കലയാണ്. ആ സിനിമേനെ കൊല്ലാതിരിക്കുക. ആ cinema ഒ ടി ടി വന്നിട്ട് വലിയ അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. അതിപ്പം ആ സിനിമേനെ തിയേറ്ററിൽ പോയി കണ്ട് വിജയിപ്പിക്കാൻ നല്ലൊരു സംഭവമാണ് ആ പടം.
അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം എനിക്ക് കുറച്ച് ഫോളോവേഴ്സേ ഉള്ളൂ, നിങ്ങൾ കുറച്ച് പേരായിരിക്കും വീഡിയോ കാണുന്നത്, അവർ ഞാൻ പറയുന്നത് കേൾക്കണം എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരുപാട് പ്രമുഖ റിവ്യൂസ് എല്ലാവരും ആ സിനിമയ്ക്ക് പോസിറ്റീവ് റിവ്യൂസ് അല്ലേ തന്നേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തുടക്കം മുതൽ, അതായത് cinema റിലീസായ ദിവസം മുതൽ കുത്തിയിരുന്ന് ഡീഗ്രേഡ് നടത്തുന്നവരുടെ ആ ഡീഗ്രേഡിങ് വെറും കോമാളിത്തരമാണെന്ന് ഈ റിവ്യൂസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് വിവരം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. അപ്പോൾ ഒരു ഡീസൻറ്റ് സിനിമയാണ്. ഈ സിനിമകളുടെ ഇടയിൽ മുങ്ങി അല്ല മുക്കി കളയാതിരിക്കുക മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്ത്. ഡീഗ്രേഡ് ചെയ്യുന്നവരോട് ഒന്നേ പറയില്ല, എന്ത് തന്തയില്ലായ്മയാണ് കാണിക്കുന്നത്, അല്ലാണ്ട് പിന്നെ എന്നാ പറയാനാ. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ആ സിനിമയ്ക്കും കൂടി നല്ല രീതിയിലുള്ള ഒരു സപ്പോർട്ട് കൊടുക്കുക. എന്തായാലും ഈ സംഭവങ്ങളെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ. അപ്പോൾ ചെന്നൈ സിറ്റി ബാംഗ്ലൂർ ബാംഗ്ലൂർ സിറ്റി അല്ല ബാംഗ്ലൂർ സിറ്റി ചെന്നൈ പട്ടണം, അപ്പോൾ അത് രണ്ടും ഒരു വശത്തുണ്ട്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഏത് ഫാനാണെങ്കിലും അത് നിങ്ങളുടെ കമൻറ്റുകൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. പിന്നെ പറഞ്ഞ സംഭവങ്ങളെക്കുറിച്ചുള്ള എല്ലാ അഭിപ്രായവും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വേറെ എന്തെങ്കിലും ഉണ്ടോ? വേറെ എന്തും വേറൊന്നുമില്ല. അപ്പോൾ ആട് ജീവിതം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.